ഇതെങ്ങനെ തണ്ട് സൈഡുമാണോ?
വേണ്ട വേണ്ട, പൂ മാത്രം, പൂ മാത്രം. ആ ഓറഞ്ച് കളർ ഉണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു.
ഓറഞ്ച് കളർ അടുത്ത പ്രാവശ്യത്തെ ആട്ടെ, അടുത്ത പ്രാവശ്യത്തെ ഓണത്തിന്. എനിക്ക്
അടുത്ത വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ കൊണ്ടുവരാത്തതാണ്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഫുൾ ഫുൾ മേക്കപ്പ് ഒക്കെ ഇടിച്ച് നമുക്ക് തറവാട്ടിലുള്ള ഒരു വീഡിയോയിൽ കൊണ്ടുവരാം. അപ്പൊ നമ്മളിതാ ഓണക്കോടി. ഇപ്പൊ ആ ചേട്ടൻ ആ സൈഡ് ഇപ്പൊ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ.
അത് ശരി, എന്നെ പിടിച്ചേപ്പിച്ചല്ലേ?
ആ
Welcome to Bindu'Zz Dreamzz.
ആടാ. ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസിനെ അങ്ങ് വിളിച്ച് വരുത്തണം വീഡിയോ എടുക്കണമെങ്കിൽ. എന്തുവാ ഭയങ്കര ഡിമാൻഡാ, സെലിബ്രിറ്റി ആയിപ്പോയി. നമ്മളിപ്പോൾ അതേ തറവാട്ടിലാണ് കേട്ടോ. തറവാട്ടിലുള്ളവർ എന്ത് ചെയ്യുന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. തറവാട്ടിലുള്ളവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ കൊണ്ടുവരാത്തതാണ്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഫുൾ ഫുൾ മേക്കപ്പ് ഒക്കെ ഇടിച്ച് നമുക്ക് തറവാട്ടിലുള്ളൊരു വീഡിയോയിൽ കൊണ്ടുവരാം. അപ്പം നമ്മളിതാ ഓണക്കോടിയൊക്കെ ആയിട്ട് വന്നതാ. അപ്പോൾ ദാ ചേട്ടൻ്റെ ഏറ്റവും ഇളയ പെങ്ങളോട് വന്നിട്ടുണ്ടായിരുന്നു. അവരും ഓണക്കോടിയൊക്കെ കൊണ്ട് തന്നു. ഇതാ സ്വീറ്റ്സ് ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, നമ്മളും കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇപ്പോൾ ചാച്ചന് കാലിന് ചെറിയൊരു മുറിവൊക്കെ ഉണ്ട്, അതൊക്കെ ഡ്രസ്സ് ചെയ്യണം. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ, സ്വീറ്റ്സും ഓണക്കോടീസും എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പലഹാരങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ സന്ധ്യയായി, ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാച്ചൻ ഇവിടെ കിടക്കുവാണ് കേട്ടോ.
ആ,
മീശ ഒന്നും വെട്ടൂല, ഞങ്ങൾ മുടിയൊക്കെ കളയുള്ളൂ.
അല്ല, ബുദ്ധിമുട്ടില്ല കേട്ടോ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പറ്റൊന്നും വെട്ടണ്ടാന്ന്.
ആൾ വരാത്തതുകൊണ്ട് എന്നാ വരാത്ത എന്നാ കോട്ടയത്ത് പോയതാ, കോട്ടയത്ത്.
ബുദ്ധിമുട്ടൊന്നുമില്ല, പറ്റൊന്നും വെട്ടൊന്നും വേണ്ടാന്നങ്ങനെ.
ആ, അപ്പോഴത്തേക്കും തൂക്കെട്ട്.
ഉം. അപ്പൊ അതെ, നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. നമ്മൾ പൂ പറിക്കാനായിട്ട് പോവാണ് കേട്ടോ. പൂവൊക്കെ ഇന്ന് തന്നെ ഇട്ട് വെക്കണല്ലോ, തിരുവോണത്തിനാരും പൂവിടൂല. അപ്പൊ അതേ ചേട്ടൻ മുൻപേ, ചേട്ടൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പൂ പറിയാണ്. പക്ഷെ ഞാനിവിടെ ചെരുപ്പൊക്കെ ഇട്ട എൻ്റെ ചെരുപ്പൊന്നും ഇപ്പൊ കാണാനില്ല. എടാ എൻ്റെ ചെരുപ്പ് ഇങ്ങ് എടുത്താടാ. ഇത് ആരെൻ്റെ ചെരുപ്പ് കളഞ്ഞ് അതിൻ്റെ അടിയിലേക്ക് തള്ളിയിട്ടേക്കുന്ന്. എടാ ആ ചെരുപ്പ് ഇങ്ങ് എടുത്താടാ. അപ്പൊ എനിക്ക് ചേട്ടൻ പൂ പറിച്ചു തരും. മഞ്ഞപ്പൂവൊക്കെ ഒരു സൈഡിലിട്ടോ ചേട്ടാ. പക്ഷെ ആ പൂ പറിക്കാനും പറ്റിയില്ലല്ലോ.
ഏത് നമ്മൾ പറിച്ചു വേണ്ട.
കനകാമ്പരം ഞാൻ ലൈറ്റ് തെളിച്ചു തരാം. പാവം ചേട്ടൻ രാത്രി ഇതേ ഇവിടെയൊക്കെ കയറി നിന്നാണ് സുഹൃത്തുക്കളെ പൂ പറിക്കുന്നത്.
ഇതെവിടെയാ? അന്നപ്പൂ
അവിടെ ഇടാ, ആ പൂവിൻ്റെ കൂടെ ഇടാം. ചേട്ടൻ പാവം പൂ പറിക്കുകയാണ്.
എന്താ ഇങ്ങനെ കളിയാക്കണം.
നിലത്ത് നോക്കി നടക്കേ, നിലത്ത് നോക്കി നടക്കാൻ.
പിന്നെ ഇത് വേണ്ടേ?
അത് വേണം, അത് വേണം, അത് ശരിക്കും വേണം. എടാ ഒരു സൈഡിലേക്ക് ഒതുക്കി വെക്ക.
ഇതെങ്ങനെ നിൽക്കാം?
സൈഡിലേക്ക് വെക്ക്.
ഇതേ ഇതെങ്ങനെയാ? ഇത് ഒടിച്ചെടുത്താൽ മതിയോ?
അതെ, പൂ മാത്രമായിട്ട് ഒടിച്ചെടുക്ക, ഇലയൊന്നും വേണ്ട.
ഞാൻ ഇതിൽ പ്രൊഫഷണലാ, എന്നോട് പറഞ്ഞാൽ മതി. എന്നൊക്കെ പണ്ട് എന്തോരം ചെയ്തിട്ടുണ്ടെന്നറിയാവോ?
ശരിക്കും എടുത്തോ
ഇല എടുക്കരുത്, പൂ മാത്രം ഇട്ട് ഞാൻ പഠിപ്പിച്ചു തരാം. ഇത് ഇങ്ങനെ.
എടാ, ഒതുക്കി ഒതുക്കി വെക്കട്ടോടാ, എനിക്കിനി വേർപ്പെടുത്താൻ വയ്യ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ തറവാട്ടിൽ പോയി ചാച്ചൻ ഓണക്കോടിയൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ പൂവിടലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പൂവിടുന്നത് ഡിസൈനൊക്കെ വരയ്ക്കണം. ചിരിയാ വന്നത്.
അത് ഞാൻ ഞാൻ ഞാനാ പൂ പറിച്ചെന്നുള്ള അറിയിക്കാൻ വേണ്ടി.
അതെ,
എടാ ഇതിലൊക്കെ തെളിക്കില്ലേടാ, അവിടെ നിന്ന് അത് പറിച്ചോണ്ട് വാ.
എന്തോരം പോവാ നിൽക്കണം.
നിലത്ത് നോക്കട്ടോടാ, നിലം നോക്ക്, നിൽക്കണം നിലം നോക്ക്.
അവിടെയൊക്കെ നോക്കി.
ആകപ്പാടെ ഇച്ചിരി പൂ അധികം ഉള്ളത് ഇതാ. പിന്നെ പ്ലമേറിയത്തിൽ നിന്ന് വെള്ളപ്പൂ എടുക്കണം.
അതെടുക്കാമല്ലോ.
നമ്മൾ പെട്ടെന്ന് പോരാന്നും പറഞ്ഞ് പോയതാ അഞ്ചു മണി കഴിഞ്ഞപ്പോൾ അല്ലേ.
അത് നടക്കണ കേസട്ടെ എനിക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായല്ലോ. അവിടെ പോയി കഴിഞ്ഞാൽ അത്
ചാച്ചനാണെങ്കിൽ ഇന്നലെ ചെന്നില്ലാന്നും പറഞ്ഞ് നോക്കിയിരുന്നു.
ഇതുപോലെ തന്നെ കോളാമ്പി കുറവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്തോരം കോള
നല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ.
എന്റെ മടി വെക്കല്ലേ വായിക്ക്.
ഇതൊക്കെ നോക്കണം. കോളാമ്പി തീർന്നോ? മറിക്കേ
ആ
ഇനി അവിടെ കയറേണ്ട വരും.
ആ തോർത്ത് തന്നെ
എടാ ഒരു സൈഡ് പിടിക്കാവോടാ?
തോർത്ത് തന്നെ
വെയിറ്റ് വെയിറ്റ് നോക്കിക്കേ.
ഞാൻ പിടിച്ചോളാം. നടു നടുക്ക് ഇങ്ങനെ പിടിക്കണം, എന്നാ വെയിറ്റില്ല.
വേണ്ട വേണ്ട, മറിഞ്ഞു വീഴും. ആ മറ്റേ ആ ഉണ്ടയിലല്ലേ.
പിന്നെ സ്റ്റെപ്പ് കൊണ്ടുവന്നാലും ഉണ്ടായോ?
ചേട്ടാ ഇവിടെ കയറുവാ,
ഞാൻ
ഇവിടെ അങ്ങ് വെച്ച് കൊടുക്ക.
ആ വെച്ചാൽ മതി.
അത് ഞാനും കേട്ടു. ഇത് കാണിച്ചു താഴേക്ക് കാണിച്ചു.
ഇതെങ്ങനെ തണ്ട് സൈഡ് വേണോ?
വേണ്ട വേണ്ട, പൂ മാത്രം, പൂ മാത്രം. ആ ഓറഞ്ച് കളർ ഉണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു.
ഓറഞ്ച് കളർ അടുത്ത പ്രാവശ്യത്തെ അടുത്ത പ്രാവശ്യത്തെ ഓണത്തിന്. എന്ത് ഓറഞ്ചും എല്ലാം എന്ത് എന്ത്
അടുത്ത പ്രാവശ്യം കുറച്ച് പൂ ഇതത് മാറ്റി വെക്കണം കേട്ടോ.
ആ ഒരു മൂല ഇടാം.
ഓ ഇതെല്ലാം പോയതാ കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല.
അല്ലേ ഇതേ മൂത്ത് പോയതാ.
ആ ആ ആ
ആ മൂത്ത രണ്ടു മൂന്നെണ്ണം പറിച്ചെടുക്ക. എന്നോട് അവിടുത്തെ അമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെ അമ്മ.
ഉവ്വ.
ആ
ആ അമ്മയ്ക്ക് അവിടെ ആ അവിടെ താമസിക്കുന്നിടത്ത്
അവിടെ കൊണ്ടുപോയി പാകാനാന്ന് പറഞ്ഞു. ഉം.
അത് നല്ല മൂത്തിട്ട് എപ്പോൾ വേണേലും പറിക്കാമല്ലോ.
ആ എപ്പോ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അതുപോലെ അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഇത് ഇത് പോകുമ്പോൾ എല്ലാ പോകുന്നവരും ഇടയ്ക്ക് അല്ലാത്തവരും പറയും, അച്ഛൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ പോകുന്നു.
എന്നാ
രണ്ട് മൂന്ന് ദിവസം ആ മതി മതി, ധാരാളം മതി.
മതിയാ?
ഓറഞ്ച്
അത് വേണ്ട, കറുത്ത് തുടങ്ങിയതാ.
ഏതാ എൻ്റെ
കറുത്ത് തുടങ്ങിയ ആ ജമന്തി വേണ്ട, ഇടുമ്പോൾ ഒരു ഭംഗിക്കുറവായിരിക്കും.
കളർ വ്യത്യാസം വരും അല്ലേ?
ഇതാ ചേട്ടൻ്റെ മുട്ടയിൽ മുട്ടി ഒരെണ്ണം നിൽക്കണോ?
ഏതാ
അത് കറുത്ത് തുടങ്ങിയത് അടിയിട്ട് മുകളിൽ മേമ്പൊടി മറ്റേത് ഇട്ടാ കളറുള്ളത്.
ഇപ്പൊ മൊത്തം മഞ്ഞ മയായിരിക്കുമല്ലോ, മഞ്ഞ കോളാമ്പിയും മഞ്ഞ ജമന്തി.
മഞ്ഞ ജമന്തി നടുക്ക് വെക്കാൻ വേറെ കളറ്.
അതെ.
എന്നാ എടുത്തിട്ട്
അപ്പൊ ഇന്ന് രാത്രി ശരിക്കും ഇന്ന് രാത്രി പൂക്കൾ ഇടണം.
ആ ഉത്രാടത്തിനാ പൂവിടണേ.
ആ അപ്പം
ഞങ്ങൾ പേടിച്ച പോയത്.
ഏ
റൊട്ടിക്കുറങ്ങാരെങ്കിലും പറഞ്ഞോണ്ട് പോകുന്നു.
ഏയ് അങ്ങനെയൊന്നും നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും ആരും പറിക്കില്ല.
എൻ്റെ പൊന്ന ഏ അവിടെ ആ ചെത്തി ഉണ്ടല്ലോ, നേരെ ഓടിച്ചോണ്ട് പോയി.
ഏ ആ പൂവന്നേ അത് നല്ല നല്ല ചുമന്ന കളറുള്ള
ആ
അത് കഴിഞ്ഞ പിന്നെ ആ
ചെത്തിയാ,
ആ
ചെത്തി കാട്ടുമില്ല.
നല്ല വള വലിയ പൂവാ ഇല്ലേ?
അത് പിന്നെ അത് കായ്ക്കണില്ലെന്നേ. ആ ഒരു തവണ ഇന്നാള് കായ്ച്ചു, അന്നേരം വീണ്ടും ഓടിച്ചോണ്ട് പോയി. ഇപ്പൊ പൂവും ഉണ്ടാവണില്ല.
ഞാൻ എൻ്റെ പഴയ അവിടെ ആയിരുന്നപ്പോഴേ
സത്യം പറയുന്നത്
ആ ആ
ഇഷ്ടംപോലെ ചെത്തി പൂവുണ്ടായിരുന്നു അവിടെ.
അല്ല, ചോദിച്ചാൽ ഞാൻ കൊടുക്കൂല.
അപ്പം ആ
ഞാൻ ആർക്കും കൊടുക്കാതിരുന്നിട്ടില്ല ഇന്ന്.
അത് അമ്പലത്തിൽ പോകുന്നവരൊക്കെ ഓടിച്ചോണ്ട് പോകാറ്, നമ്മളൊന്നും പറയാറില്ല,
എല്ലാവർക്കും ഞാൻ പറയും. അല്ലെ ഓടിച്ച
ആ
ഒന്നുമില്ല. പിന്നെ അതേപോലെ മുല്ല ഇഷ്ടംപോലെ കയറി കിടന്നിട്ട് പിന്നെ ഇത് കൂട്ടും. ആ
എനിക്ക് ആ വള്ളിമുള്ള ഒന്ന് വേണം കേട്ടോ.
ആ ആ ചെത്തി പറിച്ചു തരാവോ?
ആ
ഏ
ആ ചെത്തി പറിച്ചു തരുവോ?
വള്ളിമുല്ല അവിടുന്ന് ഇഷ്ടം പോലെ കണ്ടിച്ചെടുക്കാനേ.
ആ ചെത്തി.
ആ ഞാൻ പറഞ്ഞോളാം. ഞാൻ ഒരേ ഭാഗം തീരട്ടെ. ഓ
വണ്ടി വരുന്നുണ്ട്, നനയാതെ മാറി.
ചെത്തി ഒടിച്ചെടുക്കുമല്ലേ?
ആ പൂ പൂ മാത്രം, പൂ മാത്രം, പൂ മാത്രം അങ്ങ് ഒടിച്ചാ കൊല അങ്ങ് ഒടിച്ചെടുത്താൽ മതി.
മാത്രം മതിയോ? കൊല മതിയോ?
ആ പൂങ്കൊല.
എന്നാ ഞാനും പോയി ഉള്ളത് ഇടട്ടെ.
ആ ആ ആ എന്നതാ
മുപ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പത്
അതാ മറ്റേ വണ്ടിയല്ലേ.
അതാ ഡാനിയലിന്റെ.
ആണോ?
ആ
ഡാനിയൽ എന്നോ ആണോ അവൻ്റെ പേര്?
ആ ഡാനിയൽ.
അതോ ഡാനിന്നോ? ഡാനിയൽ.
ഉം.
ആ ഞാൻ ഡാനി ഡാനി എന്നാ വിളിക്കുന്നത്. ആ കൊച്ചിനെ കണ്ടിട്ട് എത്ര നാളായി?
അവൻ ഡിഗ്രിയിലെ.
ആ ഡിഗ്രിക്ക് ആയിരുന്നോ?
ആ ആ, ചേർന്നിട്ടില്ല.
ഓ ഞാൻ കാണുമ്പോൾ പത്തി പഠിക്കുവാ, ഒമ്പതിലെങ്ങാണ്ട് പഠിക്കുവാ അത്.
പത്തോ? പത്തിലാണോ?
ഒമ്പതിലോ പത്തിൽ ഒമ്പതിലെങ്ങാണ്ടായിരുന്നു.
ആ
ആ ഓക്കെ.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പൂവൊക്കെ പറിച്ച് നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ പുതിയ വീടൊക്കെ പണിത് താമസിച്ച ചേട്ടനും വന്ന് കുറച്ച് പൂവൊക്കെ കൊണ്ടുപോയി. അങ്ങനെ നമ്മളും പൂവൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എല്ലാവർക്കും പറഞ്ഞോ പറഞ്ഞോ.
ഏ ചേട്ടൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടതാ പൂവൊക്കെ ഇടുന്നത്. ചേട്ടൻ ഇട്ടിട്ടുണ്ടോ പൂവ്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഫസ്റ്റ് ടൈം.
ആ
ഓ, ചേട്ടൻ്റെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുന്നോണ്ടിരിക്കുന്നത്. ഓണക്കോടി എടുക്കണം, ഓണസദ്യ ഒരുക്കണം, ഓണപ്പൂ ഇടണം.
എന്നാ എന്നാ എടാ ഇവിടെ ഉണ്ടായിരുന്നല്ലോ പൂടാ ഇത് കേട്ടോ.
എന്നത് ഞാൻ കണ്ടില്ല.
എന്തോ ഇവ ശരിയല്ല കേട്ടോ.
ഉം അവൻ ശരിയല്ല, ഞാൻ പണ്ടേ ശരിയല്ല,
അല്ല പൂവേ, പൂ ഇഷ്ടം പോലെ ഉണ്ടെന്നേ.
ഞാൻ കണ്ടില്ല.
അവൻ കണ്ടില്ല. അതാ നമ്മളിവിടെ പൂവൊക്കെ ഒരുക്കുവാണ്. നമ്മൾ മുറ്റത്തുനിന്ന് തന്നെ പറിച്ച പൂവാണ് കേട്ടോ. അപ്പോൾ ആ പൂവൊക്കെ ഒരുക്കി എടുത്തിട്ട് വേണം നമുക്കിവിടെ പൂക്കളം തീർക്കാനായിട്ട്. ഇവിടെ നിന്ന് കസേരയൊക്കെ മാറ്റിയിട്ടുണ്ട്. അവിടെ ക്ലീൻ ചെയ്തിട്ട് നമ്മളിവിടെ തന്നെയായിരിക്കും പൂവിടുന്നത്. അപ്പോൾ മഴയൊക്കെ ചെറിയ തോതിലുണ്ട്. ഇനി രണ്ട് മൂന്ന് പൂവവിടെ പറിക്കാനുണ്ട്. അത് ചേട്ടൻ പറിച്ചു തരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒത്തിരി പൂവൊന്നുമില്ല.
ഇപ്പൊ ഞാൻ പറിച്ചെന്ന് വെച്ചേക്കും.
ഒരു ജമന്തി ഉണ്ട്, പിന്നെ റോസ കുറച്ചുണ്ട്. നടുക്ക് വെക്കാനുള്ള റോസ ദാ ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് ദാ ഇതുപോലത്തെ പൂവുണ്ട് കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയത്തില്ലേ, ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല.
കോളാമ്പി അല്ല,
ഇതെവിടെ കിടന്നാലും പൂവുണ്ടാവേണ്ട സൈസ് പൂവാണ്. പിന്നെ നമ്മുടെ സ്വന്തം പ്ലമേറിയം, നമ്മുടെ പ്ലമേറിയം ഉണ്ട്. പിന്നെ ദാ നമ്മുടെ കോളാമ്പിപ്പൂവുണ്ട്.
കോളാമ്പി
രണ്ട് സൈസ് കോളാമ്പിപ്പൂവുണ്ട്. വലുതും ഉണ്ട്, നമുക്ക് ചെറിയ കോളാമ്പിയുണ്ട്.
ചെറുതുണ്ട്.
കോളാമ്പിപ്പൂ നമ്മളിങ്ങനെ എടുക്കുന്നില്ല, നമ്മളത് ഇതളാക്കി എടുക്കണം. എങ്ങനെയാ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇത് നമ്മളിപ്പോൾ ഇതളാക്കുന്നില്ല, നമ്മൾ ഇട്ട് വരുമ്പോൾ എങ്ങനെയാ നോക്കണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ചെത്തിപ്പൂവുണ്ട്. ചെത്തിപ്പൂവും നമ്മൾ അടർത്തിയെടുക്കും. പിന്നെ അത് മാത്രമല്ല നമുക്ക് കുറച്ച് പാർവതിപ്പൂവുണ്ട്, പാർവതിപ്പൂ എടുക്കണം. പിന്നെ പച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, അപ്പം നമുക്കത് നോക്കണം. ഏതെങ്കിലും ഇല പറ്റിയ ഇല ഉണ്ടെങ്കിൽ നമുക്ക് പച്ച കളറിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം അതേ ആൻസൂട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് ഒരുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തുമ്പ, അതുപോലെ നമ്മുടെ പാർവതിപ്പൂവ്, ദാ ജമന്തിപ്പൂവിൽ ടിൻസിനെ കണ്ടോ? സയാമീസ്, ടിൻസ് അല്ല സയാമീസ്. ഇങ്ങ് നോക്ക്, നമുക്ക് കിട്ടിയതാ. അപ്പോൾ ഏകദേശമൊക്കെ പൂവൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാ പ്ലാൻ വരയ്ക്കേണ്ട കാര്യമൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. നമ്മളിവിടെ പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫൈനൽ ലുക്കൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ പൂവൊക്കെ കൊണ്ടുവന്ന് എങ്ങനെയൊക്കെ ഇടണമെന്ന് ഇപ്പോൾ നിലവിൽ യാതൊരു ഐഡിയയുമില്ലാതെയാണ് ഞാനിവിടെ പൂ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ചേട്ടൻ ആ സൈഡ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ.
അത് ശരി, എന്നെ പിടിച്ചേപ്പിച്ചല്ലേ?
ആ അങ്ങോട്ട് ചേർത്ത് പോ, ചേർത്ത് പോ.
ആ ചേർക്കാം ചേർക്കാം ചേർക്കാം. ഇങ്ങനെയല്ലേ?
പരത്തണം പരത്തണം, പരത്ത, ആദ്യം പരത്ത.
ചേർക്കാം.
അകന്നു പോവരുത്, വെള്ളപ്പൂവിനോട് ചേർന്ന് വരണം. ദേ ഇതുപോലെ ഇവിടെയൊക്കെ നോക്ക, ഇതൊക്കെ നോക്ക.
ആ ആ ആ ആ ആ കണ്ടു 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 കണ്ടു.
ഇപ്പൊ ടൈലേതാ വെള്ളപ്പൂവ് ഏതാന്ന് തിരിച്ചറിയൂല, അതാണ് ഒന്നാമത്തെ കാര്യം.
കയ്യില്
ഏതാണ് വെള്ളപ്പൂവ് ഏതാണെന്ന് തിരിച്ചറിയൂല. ഇതിപ്പം ജമന്തിപ്പൂവ് ഏതാണ് ഇവന്റെ ഉടുപ്പ് ഏതാണെന്നും തിരിച്ചറിയൂല. നീനാണ് ഇങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കണം അമ്മാവനിരിക്കും പോലെ.
അമ്മാവനെ പിടിക്കുക.
ദേ റാ പോലെ ഇരിക്കുന്നു ഒരു ചെറുക്കൻ ഇവിടെ. ഒന്ന് നോക്ക. എടാ അതെ, ഇവ ഇവൻ ഇട്ടേക്കണേലേക്ക് ഫിനിഷ് ചെയ്തേക്കണേല് വീതിയും കട്ടിയില്ല.
എവിടെ? ഇവിടെ ഇല്ല.
അത് അത് ആ അവിടെ
പോരായ്മ ഞാൻ ആദ്യമായിട്ട് അല്ല, പോരായ്മ കാണും.
ചേട്ടൻ ആദ്യമായിട്ടിരുന്ന് പൂവിടുക നട്ട പാതിരാക്കി. ചേട്ടൻ്റെ ജീവിതത്തിൽ ഓർത്തിട്ടില്ല ചേട്ടൻ പൂ ഇട്ടോണ്ടിരിക്കും.
ഞാനും പിന്നെ പിന്നെ
ചേട്ടൻ അങ്ങനെ നയൻറ്റീസ് കിഡായിട്ട് വന്നേക്കുവാ, നയൻറ്റീസ് കിഡ്.
പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും കൂടെ കൂടുമ്പോൾ ഞാനും കൂടും. എന്തിനാ ഒന്നും ഞാൻ കൂടും. അതാണ്. ഇനി വേറെ ഇത് ഇടാനുണ്ടോ?
ഈ സൈഡിൽ ഇച്ചിരി ഇടണം.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഇച്ചിരി.
അവിടെ നോക്കാം, ഇവിടെ ഫിനിഷിങ് ഉണ്ടോന്ന്. ഫിനിഷിങ് ഇല്ലാത്ത എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്ക്. ഈ ജമന്തി ഇതേ സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊരു ഔട്ട്ലൈൻ എങ്കിലും കൊടുക്കായിരുന്നു അല്ലേ?
ഏതാ ഏതാ?
അത് കുറച്ചധികം ഉണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെ ഒരു അരയെങ്കിലും കൊടുത്ത് പോകാമായിരുന്നു അല്ലേ?
അതില്ലല്ലോ, അതില്ലല്ലോ.
ഇനിയിപ്പോൾ അതേ മഞ്ഞ കൊളാമ്പി എന്തോ ചെയ്യും. പച്ച കിട്ടുമോ ചേട്ടാ? പച്ച കളറ് ഇല എന്തെങ്കിലും? എനിക്ക് ആ പച്ച ഇവിടെ ഇട്ടിട്ട് ഈ മഞ്ഞ കൊളാമ്പി ചുറ്റും കൊടുക്കായിരുന്നു. പച്ച കളർ ഇല, ഇതേ പച്ച പറിക്കാം നമുക്ക്. ആ പച്ച ചൂടായിരുന്നു കേട്ടോ.
ഇനി തുറന്നോ?
ബാക്കി വന്ന ഓരോ പൂ ഓരോ പൂ ഇത് ഓരോന്നിലും വെക്കാം, അല്ലെങ്കിൽ തികയൂല.
അപ്പൊ സുഹൃത്തുക്കളെ, ചേട്ടൻ്റെ കൂടി അശ്രാന്ത പരിശ്രമത്തില് നമ്മള് ഇവിടെ അത്തപ്പൂക്കളം തീർത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വേസ്റ്റൊക്കെ പറിച്ച് പറക്കി കൂട്ടി മാറ്റി കളയാനുണ്ട്. നമ്മൾ പൂവിന് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി. ഓർക്കാതെ പോലും ഈ ഫാൻ ഇട്ടേക്കരുത്. അത് ഞാൻ എല്ലാവരോടും കൂടി പറയുവാണ്. ജസ്റ്റ് പോലും ഫാനൊന്നും മാറിപ്പോയേക്കരുത് കേട്ടോ. അത്രയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ട് കുത്തിയിരുന്നിട്ടതാണ്. ലാസ്റ്റ് ചേട്ടനായിരുന്നു ഫിനിഷ് ചെയ്തത്. ഇനിതാ നമുക്ക്, എടാ ആൻസേ കിടക്കാൻ പോയോ? ഈ സ്കെച്ച് പെൻ എടുത്തോണ്ട് പോ.
അല്ല, ഞാൻ ഇപ്പൊ എടുത്ത് കൈ കൊടുത്താണല്ലോ.
അതല്ല, ഈ ബോക്സ് എടുത്തോണ്ട് പോണ്ടേ. അപ്പൊ ദാ നമുക്ക് ഇത് ബാക്കി ഫൈനൽ റിസൾട്ട് ഇതാണ്. പൂക്കളം ഇട്ട് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ ഇതാണ്.
എന്താ അവസ്ഥ?
ദേ അപ്പോൾ ഇതെല്ലാം നമുക്ക് പറക്കി കൂട്ടി കളയാനുള്ളതാണ്.
വേസ്റ്റ്. ഇത് നല്ല ഇത് നല്ല പേപ്പറാണ് വിട്ടേ.
കുറച്ച് അത് മാത്രം നല്ലതാ. അപ്പൊ ചേട്ടൻ തലക്കെട്ടൊക്കെ കെട്ടി ഇങ്ങ് ഇറങ്ങി. വീടെല്ലാം ചേട്ടൻ ക്ലീൻ ചെയ്തു.
ചെയ്ത് തീർന്നില്ല കേട്ടോ.
അതിനുശേഷം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക്, അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാനും ആൻസുകളെ കൂടിയിട്ടിവിടെ പൂക്കളമൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ഫൈനൽ റിസൾട്ട് അത്തപ്പൂക്കളം ഇങ്ങനെയൊക്കെ ആയിട്ട് ഏകദേശമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന രീതിയിലൊക്കെ നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ മാത്രം കൊണ്ട് ഇട്ട പൂക്കളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഭംഗി കുറവൊക്കെ തോന്നും. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി കട്ടിയിലൊക്കെ ഇടുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ല വീട്ടിലുള്ള പൂക്കളാണ് ഇടുന്നതാണ്. അപ്പോൾ വേറെ ഒന്നും ആലോചിക്കണ്ട, നമ്മൾ വീട്ടിൽ നിന്നും പൂക്കൾ പറിച്ച് ഇട്ടതാണ്. ചേട്ടൻ കഷ്ടപ്പെട്ട് നട്ടു വളർത്തിയ പൂക്കൾ നിസാരമായിട്ട് പറിച്ച് നമ്മളങ്ങ് ഇട്ട്. ദേ ദേ അങ്ങനെ ഇടല്ലേ, ഇത് തെറിക്കും. ചേട്ടൻ എന്നെ കാണിച്ചാ ഏയ് നല്ല പൂവെല്ലാം നാല് വഴിക്ക് പോവും.
ഏ എവിടെ പോയി?
ആടിയത് കണ്ടില്ലേ? അങ്ങനെ ഇടരുത് കേട്ടോ. അറിയാതെ പോലെ ഫാൻ ഇട്ടേക്കരുത്, എന്നാൽ നല്ല രസമായിരിക്കും കാണാൻ.
ഈ ലൈറ്റ് ഇവിടെ കണ്ടോട്ടല്ലേ?
ഏയ് എന്തിനാ രാത്രി പാല് കാണാൻ?
വേണ്ട, ഇത് അടുപ്പിട്ട് കൊണ്ട് ഞാൻ പോട്ടെ, ഡ്യൂട്ടി ഇറങ്ങി.
അപ്പം ഞാനും ഡ്യൂട്ടി ചെയ്യണ്ടേ? അപ്പം ഇതെന്നെയാണ് ഇതാ, ഇത് കിടക്കാവോടാ കാണിച്ചേ, ഇതിങ്ങ് എടുക്കാവോ? ഇവനെന്നെ ഇത്ര ആലോചന, ഇവനെ ഇവന് ഭയങ്കര ആലോചന.
ആ പത്രം ഇന്ന്
ഏ ഏ ഇവനെന്നാ പറയണേന്ന് അവനും പോലും അറിയില്ല.
പോട്ടെ, പത്രം
അവനും തിരിയൂല, ഞങ്ങൾക്കും തിരിയൂല.
അങ്ങനെയാണല്ലോ,
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ആവശ്യമുള്ള കാര്യങ്ങൾ തിരിയില്ല.
ദേ ചേട്ടാ ഇങ്ങ് വന്നേ, ഇവിടേക്കൊന്ന് വന്നേ. ആ ഇവിടെ നിന്ന് നോക്ക, നല്ല ഭംഗിയില്ല കാണാൻ.
എന്നാണ് നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
വാവ്, ഇതുവാടാ വന്ന് നോക്കിട്ട് നീ അഭിപ്രായം ഒന്നും പറഞ്ഞില്ലല്ലോ. ആൻസിൻ്റെ അഭിപ്രായം ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല കേട്ടോ. ആൻസ് അഭിപ്രായം ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം നമ്മളിതാ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. പൂ കണ്ടോ, വീടൊക്കെ അകത്തുനിന്ന് പൂട്ടി ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പൂവിലേക്ക് നോക്കാനൊരു ഭംഗി കേട്ടോ. മൊത്തം ഒരു മഞ്ഞ മയമാണ്. പച്ചയുണ്ട്, ചുവപ്പുണ്ട്, റോസുണ്ട്, വെള്ളയുണ്ട്, വയലറ്റ് ഉണ്ട്, എല്ലാ കളറും തന്നെ ഉണ്ട്. അപ്പോൾ ആൻസൂട്ടനാണെങ്കിൽ കിടന്നു ഉറങ്ങി. നമ്മളിനിയിപ്പം കാലത്തെ എഴുന്നേക്കണം. നമ്മൾ കിടന്നിട്ടില്ല. അപ്പോൾ തന്നെ നമ്മൾ കിടക്കും. തല വരെ മൂടിയാണ് ഇവിടെ ഒരാൾ കിടക്കുന്നത് കേട്ടോ. കമന്നാ കിടക്കുന്നത്, കിടപ്പ് കാണുമ്പോൾ അറിയാം. ഹലോ, ഉറങ്ങിയോ തിരുട്ടയ്യേ? ഹലോ, ഇക്കിളി കൂട്ടി നോക്കിയാലോ? ഇക്കിളി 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 ഇക്കിളി. ആ, അപ്പം നല്ല ഉറക്കം, നല്ല ഉറക്കം. നമ്മൾ ഈ മുറിയിലെ ലൈറ്റൊക്കെ ഒന്ന് മാറ്റി. അപ്പം ഈ മുറിയിൽ നല്ല വെട്ടം കിട്ടുന്നുണ്ട്. ചേട്ടൻ എന്താ പോകുന്നു. നമുക്ക് ബാസ്ക്യൂനും കൂടെ നല്ല വെട്ടമായി. എന്നൊക്കെ ബാസ്ക്യൂനും കൂടെ ഫുഡ് കൊടുത്താൽ പൂച്ചയ്ക്കും ഫുഡ് കൊടുത്തു. ചേട്ടൻ എപ്പോഴും എപ്പോഴും നോക്കാൻ തോന്നുക. ചേട്ടൻ്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലേ സുഹൃത്തുക്കളെ? ഇങ്ങോട്ട് നോക്കൂ, സന്തോഷം കാണുന്നില്ലേ?
ഉം. നല്ല നല്ല സൂപ്പറായി.
ഉം, നല്ല പൂക്കളാ.
നമ്മുടെ പൂന്തോട്ടത്തിൽ കൊണ്ട് ആ ആ ഇല വെച്ച് ശരിയാക്കി നന്നായി നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉം. നമ്മുടെ പൂന്തോട്ടത്തിലെ പൂക്കൾ മാത്രം, വേറെ ഒന്നുമില്ല, വേറെ എങ്ങൊന്നുമില്ല.
കൂട്ടം മാത്രം. പക്ഷേ ഇത്തവണ കുറവാ. കഴിഞ്ഞ കൊല്ലാണെങ്കിൽ ഉണ്ടല്ലോ
റോസാപ്പൂവൊക്കെ കുറഞ്ഞു പോയി നമുക്ക്.
ഇത്ര ഇത്രയില്ല ഇത്ര ആ റോസപ്പൂവാണെങ്കിൽ ഒരു റൗണ്ട് റോസപ്പൂ വെക്കാം, അത്രയും ഉണ്ടായിരുന്നു.
റോസാപ്പൂവൊക്കെ. ഉം.
വാ, ഇനി നാളെ കാണാം.
അപ്പം നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ട് പോകാം.
ഇതോ അപ്പം രാവിലെ വാങ്ങിച്ചപ്പോ ചെയ്യണ്ടേ?
എന്നാ ഈ അത് നമുക്ക് വേറെ എടുക്കണം.
അയ്യോ ഞാൻ ശരി അയ്യേ ഈ കളവൻ.
കളവരാന്ന് നരച്ച പാടൊക്കെ കളവന്മാരാണ്. അങ്ങനെയാണ് ഞാനും കളവി. എൻ്റെ രണ്ടും കൂടി നരച്ചിട്ടുണ്ടായിരുന്നു.
ഓ ശരി, എന്നാ വാ, അത് നാളെ.
നിക്കവാന്ന്. അപ്പൊ അതേ നമ്മുടെ ഓണപ്പൂക്കളം വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ ഓണസദ്യ വീഡിയോ, തിരുവോണ നാളിലെ സ്പെഷ്യൽ വീഡിയോ, ഓണം ഷൂട്ട് ഇതൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Bindu'Zz Dreamzz. Bye.